Hello my guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്നത്തെ പരിപാടി ഞങ്ങൾ രണ്ടുപേരും ഒരു ഹായ് എടുത്താ ഗൈസ്. ഇത് ഋഷിൻ, നമ്മളെ ഓൾ ഇൻ ഓൾ, ഈ ട്രിപ്പിന്റെ ഓൾ ഇൻ ഓൾ. അപ്പൊ നമ്മളൊരു ചെറിയ വലിയ ഒരു ട്രിപ്പ് പോവുകയാണ്. ഒരു എട്ട് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ട്രിപ്പാണിത്. അപ്പോ എങ്ങട്ടാ എങ്ങനെയാന്ന് ഞാൻ വയ്യെ പറഞ്ഞുതരാം. അത് കുറച്ചെറിയൊരു സർപ്രൈസ്. അപ്പോ നമ്മളിപ്പോ ഉള്ളത് ആ, ചായ കാപ്പി. നമ്മളിപ്പോ ഉള്ളത് മംഗളദ്വീപ് ഗോവ അല്ല, ഗോവയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ യാത്ര ഉണ്ട് നമുക്ക് ഗോവയിലേക്കുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കിടിലൻ കിടിലൻ ബ്ലോഗാണ് ഇനി വരാനുള്ളത്. കിടിലൻ കാഴ്ചകളടങ്ങിയ ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. ഇൻഷാല്ല എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതോടുകൂടി നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ എന്താന്ന് വെച്ചാൽ എങ്ങനെയാന്ന് വെച്ചാൽ കമന്റ് ചെയ്യുക. ഗൈസ്, നമ്മുടെ കൂടെ ഈ ട്രിപ്പിനുള്ളത് ഋഷിൻ, കൊച്ചിക്കാരുടെ സ്വന്തം ഋഷിൻ, മമ്പാട്ടയുടെ കണ്ണിലുണ്ണി ഋഷിൻ. എന്താണ് ഈ ട്രിപ്പിനെ കുറിച്ച് പറയാനുള്ളത്? എന്താ പറയാ, എന്താ ചെയ്യാ, ഇവരുടെ ഇതിൽ പറഞ്ഞു കൊടുക്കുക. നമ്മളെ സബ്സ്ക്രൈബ് ചെറിയ യാത്ര ചിലപ്പോ വലുതാവും, ചെറിയ രീതിയിൽ വലുതാവും. എക്സൈറ്റഡ് ആണ് ഗൈസ്, എക്സൈറ്റഡ് അതിന്റെ പുറത്താണ് അതൊക്കെ ഗൈസ്. അപ്പോ ഞങ്ങൾ ട്രെയിനിലാണുള്ളത്. അപ്പോൾ വരും കാഴ്ചകൾ കാണിക്കാം ഗൈസ്. അപ്പൊ നമ്മൾ ഈ ട്രെയിനിൽ ഇങ്ങനെ നടക്കുമ്പോൾ ട്രെയിൻ കുറച്ച് കാലിയാണ്. നമ്മൾ എറണാകുളം കഴിഞ്ഞിട്ടുള്ളൂ. എറണാകുളം നമ്മൾ കയറിയതല്ലോ, കുറച്ച് കാലിയാണ്. അപ്പോ ബാത്റൂം നോക്കാം നമുക്ക്. ബാത്റൂം കുഴപ്പമില്ലാത്ത ബാത്റൂമാണ്, ഇതുവരെ ഒരു കുഴപ്പമില്ല. കാരണം തുടക്കാണ്. വെസ്റ്റേൺ സൈഡിൽ ബാത്റൂമുണ്ട്. ഞാൻ അധികം കാണിക്കണില്ല. അപ്പോ ഇതാണ് ഇതാണ് നിലവിലിപ്പോ ട്രെയിനിലെ കാഴ്ചകൾ. ചായ കാപ്പി, ചായ കാപ്പി, ചായ കാപ്പി. ബാക്കി കാഴ്ചകൾ ഞാൻ വഴിയെ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, എറണാകുളത്തെ പത്തരക്ക് കയറിയതാണ് നമ്മള് ട്രെയിന്. ഇപ്പോൾ മംഗലാപുരം എത്തി. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണിക്കൂറായി ഇതിൽ. നമ്മൾ ഉച്ചക്കിൽ ഫുഡ് കഴിച്ചില്ല, കാരണം ഉറങ്ങി, നല്ലോണം കണ്ട് ഉറങ്ങി. അപ്പോൾ ഫുഡ് സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. ആ അതാ മച്ച. Seat number thirteen Swiggy.
ആ ഗൈസ്, നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. അതാണ് ആ സീറ്റ് നമ്പർ തേർട്ടി പറഞ്ഞത്. നോക്കട്ടെ, ആ വിളിച്ചണേ.
Side side side.
വലിയ മറ്റോ കിട്ടിയേ? ഗൈസ്, ഞങ്ങളെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഇനി സന്തോഷരാവ്. ഏ നിങ്ങൾ സാധാരണ പോലെ ബാക്കി അത് കഴിച്ചിട്ട് വരാം. അങ്ങനെ എട്ടൊമ്പത് മണിക്കൂറിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഗോവയിലേക്ക് ഇനിയും ഒരു ഒന്നരക്കാണ് നമ്മൾ ഗോവയിലെത്തുക ഇൻഷാല്ല. ഒരു പ്ലേറ്റ് ഉള്ളൂ. ചേടാ, രണ്ട് പ്ലേറ്റ് ആ ചങ്ങായിനോട് പറഞ്ഞു, മറന്നു പോന്നു. കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ആക്കാം. ഗൈസ്, നമ്മൾ ഗോവയിലേക്കുള്ള യാത്രയിൽ നമ്മൾ കുറച്ച് നാട്ടുകാരെ, മലപ്പുറംകാരെ, എവിടെ പോയാലും മലപ്പുറംകാരുണ്ട്. ഇവര് ഗോവയിൽ ഗോവയിൽ ഹസ്ബൻഡ്സും ഗോവയാണ് അല്ലേ? അല്ലേ?
അതൊന്നും പറയണ്ട.
ഇല്ല, കത്തിക്കില്ല ഇതില്. ഹസ്ബൻഡ്സും ഗോവയാണ്. ഫുൾ ഫുൾ വൈബ് ടീമാണ്. ഗോവയിൽ എൻജോയ് ചെയ്യാൻ പോണ. പക്ഷെ മയ്യാണ് അവിടെ ഓലൊന്ന് തളർന്നു. പക്ഷെ അതൊന്നും ഓൽക്ക് ബാധിക്കില്ല.
ഇവന് ശരിക്കും ഓനെ ഹൈദരാബാദ് പറഞ്ഞിട്ടാ പോകുന്നത്.
ഹൈദരാബാദ് കണ്ട് ഗോവക്ക് പോന്നിക്കണേ. നിങ്ങളെ പെണ്ണുങ്ങളൊന്നും കാണൂല, ധൈര്യത്തിനിടാ, പ്രശ്നമല്ല. ഏഹ് അവങ്ങളൊക്കെ മലപ്പുറം അല്ലേ?
അത് മലപ്പുറം അല്ല ശരിക്കും, പാലക്കാട്,
ആരൊക്കെ എന്താ പറയണേ?
ഇപ്പം ആ ഇവൻ പറയണത് മറ്റേ വീട്ടില് ഇങ്ങനെ പറയാതെ പറയാതെ പോന്നിക്കാന്നൊക്കെ പറയണത്.
ആ പറഞ്ഞോളി പറഞ്ഞോളി, കേക്ക് കാണൂലല്ലോ.
ഇന്ന് ഗോവയില് നമ്മള് അങ്ങനെ നല്ല നല്ല അടിച്ചു പൊളിക്കാനാണ് നമ്മള് ഗോവയ്ക്ക് പോണത്.
അതെ അതെ, എന്തെങ്കിലും അതിൽ പറയാനുള്ളത്?
അത് അതിന്റെ വൈബിൽ എടുക്കണം.
ആ വാർത്ത
എനിക്കൊന്നും പറയാനില്ല.
ഇതാ നിങ്ങളെങ്ങടാ ഇത് ഇത് കണ്ടീവാ. അപ്പൊ ഗൈസ്, ഈ വീഡിയോ, ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഞങ്ങൾ മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ടാക്സി പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ ടാക്സിക്കായത് ആയിരത്തി നാനൂറ് രൂപയാണ്, പതിനെട്ട് കിലോമീറ്ററിന്. വൻ കത്തിയാണ്, പക്ഷെ വേറെ നിവർത്തില്ല. ഇവിടെ ഊബറൊന്നും കിട്ടാനില്ല ഈ നേരത്ത്. സമയം മൂന്ന് മണിക്കാണ്. അപ്പോൾ ഗൈസ്, ഞാൻ എങ്ങോട്ടാ പോണതെന്ന് വയ്യ ഞങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ അടുത്ത വീഡിയോ മുതൽ കിടിലം കിടിലം വീഡിയോ ആയിരിക്കും ഇൻഷാല്ല. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ഈ വീഡിയോ വെച്ച് ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.